സങ്കീർത്തനം പതിനെട്ട് നാൽപ്പത്തൊമ്പത്. ആകയാൽ കർത്താവെ, ജനതകളുടെ മധ്യത്തെ ഞാൻ അങ്ങേ കൃതജ്ഞതാസ്തോത്രം ആലപിക്കും, അങ്ങയുടെ നാമം ഞാൻ പ്രകീർത്തിക്കും. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആലയത്തിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എളിദാസി ഉയർത്തിയതിന് ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ പേര് റോസമ്മ ജോയി, ഇതെൻ്റെ ഭർത്താവ് ജോയി. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം ഞങ്ങൾക്ക് ഒരു വലിയ കാര്യം സാധിച്ചു കിട്ടിയത് സാക്ഷ്യപ്പെടുത്തുവാനായിട്ടാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. പതിനാല് വർഷം മുമ്പ് ഞങ്ങളൊരു ബിൽഡിങ് വാങ്ങിച്ചു. എം സി റോഡ് സൈഡിൽ വയൽ നികത്തി പണിതതായതുകൊണ്ട് കെട്ടിടത്തിൻ്റെ മേളിൽ ഭാഗം നമ്പറിട്ട് കിട്ടുന്നില്ലായിരുന്നു. വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലും മാറി മാറി നടന്ന് യാതൊരു പ്രയോജനവുമില്ലായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ആലയത്തിൽ വന്ന് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായും ഉടമ്പടി ഉപ്പ് പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലും കൊണ്ട് തൂളി പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങൾക്ക് നമ്പറിട്ട് കിട്ടി. ഞങ്ങളവിടെ മെഡിക്കൽ ഷോപ്പ് അതിനു മുമ്പ് തന്നെ തുടങ്ങിയായിരുന്നു. മെഡിക്കൽ ഷോപ്പ് പ്രവർത്തിക്കുന്നു. രോഗസൗഖ്യങ്ങൾ കിട്ടിയത് എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ ആണിയുണ്ടായിരുന്നു. ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച്, കുരിശ് വരച്ച് പ്രാർത്ഥിച്ച്, ബാൻഡേജ് ചുറ്റി ആണി ദ്രവിച്ച്, അതിനു മുമ്പ് കോൺ ഗ്യാപ്പ് പൊട്ടിച്ചിട്ടൊന്നും പോകുന്നില്ലായിരുന്നു. ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആണി ദ്രവിച്ച് അത് പോന്ന് അത് അവിടെ ഒരു തുള പോലെയായി. ആ തുളയിൽ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അത് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ കാല് മേശയ്ക്കിട്ട് തട്ടി വിരൽ ഡിസ്ലൊക്കേഷൻ വന്നു. ഞാൻ തന്നെ ഞാനൊരു ഹോസ്പിറ്റലിലും പോയില്ല. ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് വിരൽ ഞാൻ തന്നെ തി പിടിച്ചിട്ടു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് ഇവിടെ വന്ന് എല്ലാ മാസവും മുടങ്ങാതെ വന്ന് ഞങ്ങൾ പത്രം വാങ്ങിക്കും. പത്രം വാങ്ങിച്ച് മെഡിക്കൽ കോളേജിലും ഞങ്ങൾ നേരിടുന്ന എല്ലാ ആൾക്കാർക്കും കൊടുക്കും, അയൽപക്കക്കാർക്ക് കൊടുക്കും. പത്രം കൊടുക്കുന്നതിന് എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. ഈശോയെക്കുറിച്ച് പറഞ്ഞും കൃപാസന മാതാവിനെക്കുറിച്ച് പറഞ്ഞുമാണ് പത്രം കൊടുക്കുന്നത്. കാരുണ്യപ്രവൃത്തിയായിട്ട് മെഡിക്കൽ കോളേജിൽ എല്ലാ ആഴ്ചയും ഞങ്ങൾ ഇരുപത് പൊതിച്ചോറെങ്കിലും ഉണ്ടാക്കി ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. സെക്യൂരിറ്റി അകത്തോട്ട് വിടത്തില്ല, പക്ഷേ വെളിയിൽ നിൽക്കുന്ന മനുഷ്യർക്ക് പത്രവും കൊടുത്ത് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞും ആണ് കൊടുക്കുന്നത്. പിന്നെ ഉടമ്പടി കാശ് രൂപവും ജപമാലയും ഞാൻ ഇവിടെ വന്ന് വാങ്ങിക്കാറുണ്ട്. അതും അത്യാവശ്യക്കാർക്ക് കൊടുക്കും. ഉടമ്പടി ഉപ്പും ഞാൻ അത്യാവശ്യക്കാർക്ക് കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ ഒരിക്കലും ദിവ്യബലി മുടക്കാറില്ല. അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും കൂടും. പിന്നെ ഈ കൃപാസനത്തിലെ എല്ലാ പരിപാടിയും സാക്ഷ്യങ്ങൾ എല്ലാ ദിവസവും കേൾക്കും. എനിക്ക് ഫ്രീ ടൈം അങ്ങനെ ഞാനെപ്പോഴും ബിസിയാണ്. ജപമാല ചൊല്ലുക, നാലും അഞ്ചും സമ്പൂർണ്ണ ജപമാല ഒരു ദിവസം തന്നെ ചെല്ലും, ചെല്ലി തീർത്തിട്ടേ ഉള്ളൂ കിടക്കുകയുള്ളൂ. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ്, ജോമോൾ സിസ്റ്ററുടെ ലിവിങ് ഓറക്കിൾസ്, ഇതെല്ലാം കാണാൻ കാണുന്നുണ്ട്. അത് ഷെയർ ചെയ്യുകയും ചെയ്യും. പരിശുദ്ധ അമ്മ ഈശോപ്പനും നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
ബാറൂക്ക് രണ്ട് മുപ്പത്തിയഞ്ച്. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവും ആയിരിക്കുവാൻ ഞാൻ അവരുമായി ഒരു ശാശ്വത ഉടമ്പടി ഉണ്ടാക്കും. ഞാൻ അവർക്ക് നൽകിയിരിക്കുന്ന ദേശത്ത് നിന്ന് ഇനിമേൽ അവരെ ബഹിഷ്കരിക്കുകയില്ല. റോസമ്മ ജോയി എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും കൃപാസന മാതാവിലൂടെ ലഭിച്ച വലിയൊരു അനുഗ്രഹത്തെ സന്തോഷത്തോടെ നന്ദിയോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി സൂചിപ്പിച്ചു, പതിനാല് വർഷമായി ഒരു ഭവനം നിർമ്മിച്ചിട്ട് അതിന് നമ്പർ കിട്ടുന്നതിന് വേണ്ടി ഏറെ ക്ലേശത്തോടു കൂടി അലയുകയായിരുന്നു. അതിന് സർക്കാർ നോക്കുമ്പോൾ അതിനകത്തൊരു വയലേഷനുണ്ട്. വയൽ നികത്തി അതിന് പുറത്ത് വെച്ച വീടായതുകൊണ്ട് അവർ അത് നമ്പർ കൊടുക്കാതെ പെൻഡിങ്ങിനിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. നമുക്കറിയാം, ഏതാണ്ട് അതിൻ്റെ സാധ്യതകളൊക്കെ അടയുകയാണ്. പതിനാല് വർഷമെന്ന് പറയുമ്പോൾ ചില്ലറ കാര്യമല്ല. എത്ര എത്ര കണ്ട് ഈ രണ്ടുപേരും ഈ കുടുംബം ഈ ഒരു കാര്യത്തിന് വേണ്ടി ഓരോ ഓഫീസും കയറി ഇറങ്ങിയെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ, ഉടമ്പടി ഉപ്പ്, അത് താലൂക്ക് ഓഫീസിലും വില്ലേജ് ഓഫീസിലുമൊക്കെ പോകുമ്പോൾ അതവിടെ വിതറിക്കൊണ്ട് എല്ലാ കെട്ടുകളും അഴിയുന്നതിന്, എല്ലാ തടസ്സങ്ങളും മാറുന്നതിന്, എതിരായി നിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ അത് അനുകൂലമായി തീരുന്നതിന്, അങ്ങനെ ആ വീട് നിയമപരമായി റെഗുലറൈസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ കുടുംബം പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തത്.
അമ്മയുടെ വാക്കുകളിൽ നമുക്ക് വളരെ വ്യക്തമാണ്, ഉടമ്പടി എടുത്ത നാൾ മുതൽ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ച, മറ്റുള്ളവരോട് കാണിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികളുടെ വളർച്ച, അതോടൊപ്പം ഉടമ്പടിയുടെ ഓരോ കാര്യവും ചെയ്യുവാൻ കാണിക്കുന്ന ഒരു വിശ്വസ്തത, അത് കുടുംബത്തിനൊപ്പം ഉടമ്പടി എടുത്ത നാൾ മുതൽ കൂടുതലായിട്ട് നിലനിൽക്കുന്നത് നമുക്ക് അനുഭവിക്കാനാവും. ഉടമ്പടി ജീവിതം നമ്മളോട് ചോദിക്കുന്നതും ഇത് മാത്രമാണ്. നിയോഗങ്ങൾ നേടുവാൻ വേണ്ടി നിങ്ങൾ താൽക്കാലികമായി കണ്ടെത്തിയിരിക്കുന്ന ഒരു എളുപ്പമാർഗമാണോ ഉടമ്പടി? അതോ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ക്രമീകരിക്കുവാൻ വേണ്ടി, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ജീവിതശൈലിയാണോ ഉടമ്പടി എന്നത്? സഹോദരിയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാം, അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ആത്മാവിനെ ശുദ്ധീകരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി നേടിയിരിക്കുന്ന, സ്വീകരിച്ചിരിക്കുന്ന ജീവിതശൈലിയായി ഉടമ്പടി മാറുമ്പോൾ ഉടമ്പടി പ്രകാരം എന്തു ചോദിക്കുന്നുവോ ചോദിക്കുന്ന വിഷയങ്ങൾ എത്ര കണ്ട് നടക്കില്ലെന്ന് മറ്റാര് പറഞ്ഞാലും, എത്ര കണ്ട് തടസ്സങ്ങളിലൂടെ നിരന്തരം മുന്നോട്ട് പോയാലും അവസാനം അമ്മ മാതാവ് ഇടപെട്ട് അനുകൂലമാക്കി അനുവദിച്ചു തരുന്നത് അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് ഈ കുടുംബത്തിന്, ആ വീടിന് നമ്പർ കിട്ടുന്നതിലൂടെ ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുക. പതിനാല് വർഷം തടസ്സപ്പെട്ടത് കേവല മാസങ്ങൾ കൊണ്ട് എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുടുംബത്തിൻ്റെ സങ്കടങ്ങൾ മാറ്റി സുരക്ഷിതമാക്കി അനുഗ്രഹിച്ചു നൽകിയെന്ന. അതുപോലെ രണ്ടുപേരുടെയും രോഗസൗഖ്യ വിഷയങ്ങളും അവർ സൂചിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് ദൈവവുമായി നിരന്തരം സൂക്ഷിക്കുന്ന ഒരു ആത്മബന്ധത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അത് കേവലം കൊടുക്കൽ വാങ്ങലുകളേക്കാൾ ഉപരി എൻ്റെ ദൈവം എൻ്റെ സ്വന്തമാണെന്നും നമ്മൾ ദൈവത്തിന് സ്വന്തമാണെന്നും രണ്ടു പേർക്കും പരസ്പരം വിശ്വാസം ലഭിക്കുന്നൊരു ജീവിതത്തിലേക്ക് നമ്മൾ വളരുന്നതിൻ്റെ ഒരു പ്രക്രിയയാണ് ഉടമ്പടിയിലൂടെ സംഭവിക്കുന്നത്. എങ്ങനെയാണോ അമ്മ മാതാവ് ദൈവപിതാവിന് പ്രിയ മകളായി തീർന്നത്, അതുപോലെ നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് പ്രിയ മക്കളായി തീരുവാൻ വേണ്ടി ഈ നാളുകളിൽ നമ്മുടെ ആത്മശരീരങ്ങളെ വിശുദ്ധീകരിക്കുകയും നമ്മുടെ വികാര വിചാരങ്ങളെ ദൈവോന്മുഖമാക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയുടെ പേരാണ് ഉടമ്പടി എന്നത്. അതുകൊണ്ട് ഉടമ്പടിയിൽ നമുക്ക് കൂടുതൽ വളരുവാനും വിശ്വസ്തതയിൽ ജീവിക്കുവാനും പരിശ്രമിക്കാം. നമ്മുടെ ഈ ലോക ജീവിതത്തിൻ്റെ വിഷയങ്ങളെല്ലാം ദൈവം ഏറ്റെടുക്കുകയും അമ്മ മാതാവ് നേടിത്തരുന്നത് വരെയും നമുക്ക് മധ്യസ്ഥയായി കൂടെ ഉണ്ടാവുകയും ചെയ്യും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനു അനുഗ്രഹത്തിന് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക്
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.